മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ ഉണ്ടാകുന്നൊരു സമയമാണ്. തൊഴിൽ രംഗത്ത് ചില പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. അത് മകയിരം നക്ഷത്രക്കാരുടെ കഴിവുകൾ തെളിയിക്കുവാനുള്ളൊരു അവസരമായിട്ട് കാണണം. അവയെ നല്ല രീതിയിൽ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമായി കണ്ടുകൊണ്ട് നന്നായിട്ട് കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. പുതിയ പദ്ധതികളൊക്കെ തന്നെ ഏറ്റെടുക്കാനും അത് നടത്തിക്കാനുമൊക്കെ തന്നെ സഹായിക്കും സാധിക്കും. പക്ഷേ ഇതിനൊക്കെ തന്നെ കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ട് വരും. മകയിര നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണിത്. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കുക. കടം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധിക്കുക. കടം കൊടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക. കാരണം പോയത് ചിലപ്പോൾ കിട്ടാനൊക്കെ പാടുപെടും. കടം വാങ്ങുന്നതിലൊന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ വിദഗ്ധരുടെയൊക്കെ ഉപദേശം തേടുന്നത്, അത്തരം അതായത് വല്ല ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ നിക്ഷേപങ്ങളിലും പദ്ധതികളിലുമൊക്കെ തന്നെ ചേരുമ്പോഴോ ഒക്കെ തന്നെ അത് അതിൻ്റെ വിദഗ്ധരുമായിട്ട് ചേർന്ന് അവരുടെ ഉപദേശം തേടി ചെയ്യുന്നതായിരിക്കും ഉചിതം. മകയിര നക്ഷത്രക്കാരുടെ കുടുംബങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് പരിഹരിക്കാനൊക്കെ തന്നെ പെട്ടെന്ന് സാധിക്കും മകയിര നക്ഷത്രക്കാർക്ക്. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ആരോഗ്യപരമായിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഒരാഴ്ച കാണുന്നില്ല. എന്നാൽ കൃത്യമായ വ്യായാമം ഒക്കെ തന്നെ ചെയ്യുന്നത് നല്ലതാണ്. മാനസിക പിരിമുറുക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാൻ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ധ്യാനമോ യോഗയോ അല്ലെങ്കിൽ സംഗീതം കേൾക്കുക, അല്ലെങ്കിൽ അത്തരം തമാശ നിറഞ്ഞ വീഡിയോകൾ കാണുന്നതോ ഒക്കെ തന്നെ നമ്മുടെ മാനസിക ഉല്ലാസത്തിന്, കണ്ണടച്ച് ധ്യാനിക്കുന്നത് ഒക്കെ തന്നെ, പ്രകൃതിയെ നോക്കുന്നതൊക്കെ തന്നെ നമുക്ക് മാനസികമായ ഉല്ലാസം ലഭിക്കുന്ന ഉപാധികളാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലൊരു ചെറിയ മന്ദഗതി ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളൊന്ന് ശ്രദ്ധിക്കണം. കൂടുതൽ പരിശ്രമിക്കുകയും സമയം അതിനു വേണ്ടി കണ്ടെത്തുകയും ചെയ്യണം. പഠനത്തിൽ കൂട്ടുകാരുടെ സഹായമൊക്കെ തേടുന്നത് നല്ലതാണ്. ഈ ഒരാഴ്ച പൊതുവെ മകയിരം നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ദൂരയാത്രകൾക്കൊക്കെയും അതിനാൽ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ യാത്രകൾക്ക് മുൻപ് നന്നായിട്ടുള്ള തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്. ഈ ആഴ്ച പൊതുവിൽ സാമൂഹിക ബന്ധങ്ങളൊക്കെ തന്നെ ശക്തിപ്പെടുന്ന ഒരാഴ്ചയാണ്. പുതിയ ആളുകളെ പരിചയപ്പെടാൻ മകയിരം നക്ഷത്രക്കാർക്ക് സാധിക്കും. സാമൂഹിക ചുറ്റുപാടുകളൊക്കെ തന്നെ വികസിപ്പിക്കാൻ സാധിക്കും. ഇനി പുതിയ അവസരങ്ങൾക്കായിട്ട് കണ്ണും കാതും ഒക്കെ തുറന്നിരിക്കണം. വെല്ലുവിളികളെ അവസരങ്ങളായി കാണാനും അവയെ അതിജീവിക്കാനും ഒക്കെ തന്നെ സാധിക്കും. ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും ഒക്കെ തന്നെ മകയിരം നക്ഷത്രക്കാർ ഈ ഒരാഴ്ചയെ നേരിടണം. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.